സർവജ്ഞാനികളായ വിദ്യാസമ്പന്നരായ നമ്മൾ മലയാളികൾക്ക് എൻ്റെ ഒന്നും ഉപദേശമോ സാരോപദേശമോ ഗുണം ചെയ്യില്ല എന്നെനിക്കറിയാം. അതറിഞ്ഞുകൊണ്ട് തന്നെ ഇന്ന് ഞാൻ ഈ വിഷയം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്.
കാസർഗോഡ് ചീമേനിയിൽ സൂര്യാഘാതമേറ്റ തൊണ്ണൂറ്റിരണ്ട് വയസ്സുകാരൻ മരിച്ചു.
മുഴക്കോത്ത് സ്വദേശിയായ കണ്ണനാണ് മരിച്ചത്. സാരംഗ് സുരേഷ് വിവരങ്ങളുമായിട്ട്. സാരംഗ്, ചൂടിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു. സൂര്യാഘാതത്തിന്റെ അപകടങ്ങൾ വരാൻ പോകുന്ന ദിവസങ്ങൾ തന്നെയാണ്. ഇത് എപ്പോഴാണ് സംഭവിച്ചത്?
വീട്ടുമുറ്റത്ത് വെച്ചാണ് കണ്ണന് സൂര്യാഘാതമേറ്റത്. അദ്ദേഹം ഏറെ നാളുകളായി തന്നെ അങ്ങനെ സജീവമായി പുറത്തേക്കൊന്നും ഇറങ്ങാത്ത ആളായിരുന്നു. അതിനിടെയാണ് ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വീടിന്റെ മുറ്റത്ത് വെച്ച് തന്നെയാണ് സൂര്യാഘാതമേൽക്കുന്നത്. ആശുപത്രിയിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് തന്നെ മരണം സംഭവിച്ചു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും കാസർഗോഡ് ജില്ലയെ സംബന്ധിച്ച് നിലവിലിപ്പോൾ യാതൊരു തരത്തിലുള്ള മുൻകരുതലുകളോ ജാഗ്രതാ നിർദ്ദേശമോ ഒന്നും തന്നെ നൽകിയിട്ടുണ്ടായിരുന്നില്ല. അതിനിടയിലാണ് ഈ ദാരുണ സംഭവം.
സംസ്ഥാനത്ത് കനത്ത ചൂട് ആണ് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യമുണ്ട്. കൊല്ലം, പത്തനംതിട്ട, തൃശൂർ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നൽകിയിട്ടുള്ളത്. ഉയർന്ന ചൂട് സൂര്യാഘാതമടക്കം ഗുരുതര പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുമെന്നുകൊണ്ട് പ്രത്യേക ശ്രദ്ധ വേണം. രാവിലെ പതിനൊന്ന് മണി മുതൽ വൈകിട്ട് മൂന്ന് വരെയുള്ള സമയങ്ങളിൽ നേരിട്ട് വെയിലേൽക്കരുത്. മദ്യം, കാപ്പി, ചായ, കാർബണേറ്റഡ് ശീതളപാനീയങ്ങൾ എന്നിവ പരമാവധി ഒഴിവാക്കുക. ധാരാളം വെള്ളം കുടിക്കുക. പ്രായമായവർ, ഗർഭിണികൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർ നേരിട്ട് വെയിലേൽക്കാതിരിക്കുക. യാത്ര ചെയ്യുന്നവർ ആവശ്യമായ വിശ്രമത്തോടെ യാത്ര ചെയ്യുക.
നിങ്ങൾക്ക് ആവശ്യമുള്ളവർ കേൾക്കാം, ഇല്ലാത്തവർ ഇപ്പോഴേ കളഞ്ഞിട്ട് പോവുക. നമ്മൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അഥവാ നമ്മൾ ഒരുപാട് വർഷങ്ങളായിട്ട് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ കേൾക്കുന്ന ഒരു ന്യൂസാണ് കേരളത്തിൽ സൂര്യാഘാതം വന്ന് അവിടെ ചത്തു, ഇവിടെ ചത്തു, അപ്പുറത്ത് ചത്തു, കുറെ പേരുടെ കൈ പൊള്ളി, കാല് പൊള്ളി. അതിൻ്റെ കൂടെ നമ്മളുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിൻ്റെ ചില യെല്ലോ അലേർട്ടുകൾ ഇപ്പം വന്നിട്ടുണ്ട്. കേരളത്തിലെ അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ട് സൂര്യാഘാതത്തിൽ നിന്ന്. അപ്പൊ നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ഇത് കാലങ്ങളായിട്ട് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഒരുപാട് ഒരുപാട് ആൾക്കാർ ഈ സൂര്യാഘാതം മൂലം മരണപ്പെടുന്നുണ്ട്. സൂര്യ പ്രത്യേകം ശ്രദ്ധിക്കണം, സൂര്യാഘാതമാണ്, സൂര്യാഘാതം മൂലമാണ് അവിടെ മരണപ്പെടുന്നത്. അതിന് നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ sunstroke എന്ന് വേണേൽ പറയാം. ഞാൻ പൂർണ്ണമായിട്ട് സൺസ്ട്രോക്കിനോട് യോജിക്കുന്നില്ല, ആ വാക്കിനോട് ഞാൻ യോജിക്കുന്നില്ല. പിന്നുള്ളത് സൺബേൺ ആണ്, തീപ്പൊള്ളൽ മാതിരി പൊള്ളിക്കൊണ്ടിരുക എന്നുള്ളതാണ്. നമ്മളുടെ കേരളത്തിൽ പൊതുവെ കൂടുതലും കണ്ടുവരുന്നത് ഈ സൺബേൺ ആണ്.
അപ്പൊ ഇത് തമ്മിൽ രണ്ടും രണ്ടും രണ്ടാണ്, രണ്ടിന്റെ അവസ്ഥ രണ്ടാണ്, രണ്ടിന്റെ രോഗലക്ഷണങ്ങൾ രണ്ടാണ്. സൺബേൺ വന്നാൽ പൊതുവെ മരണപ്പെടുകയില്ല. പക്ഷേ സൺബേണിനോടൊപ്പം sunstroke കൂടി വരുമ്പോഴാണ് മരണം സംഭവിക്കുന്നത്. പൊതുവെ മരണം കൂടുതൽ സംഭവിക്കുന്നത് സൺസ്ട്രോക്കിലാണ്. രണ്ടിനും രണ്ട് പരിഹാരമാണുള്ളത്. നമ്മളുടെ നിലവിലെ ഈസി ചികിത്സാ രീതി പ്രത്യേകം ശ്രദ്ധിക്കുക. ഈസി ചികിത്സാ ചികിത്സാ രീതി അനുസരിച്ച് sunstroke അല്ലെങ്കിൽ സൺബേണൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഹോസ്പിറ്റലിൽ പോകുന്നു, അവർ എന്തൊക്കെ കുറേ ചികിത്സ ചെയ്യുന്നു, രക്ഷപ്പെട്ടാൽ നിങ്ങളുടെ ഭാഗ്യം, തട്ടിപ്പോയാൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ലേ എന്ന് പറയും. അതവിടെ നിൽക്കട്ടെ. കഥ പറഞ്ഞ് തന്നെ സമയം ഒത്തിരി അങ്ങ് പോകും. ആ വേണ്ടുന്ന കണ്ടാൽ മതി, നീയൊന്നും ഗുണം പിടിക്കണമെന്ന് എനിക്കൊരു നിർബന്ധമില്ല. നിങ്ങൾ ഓർക്കണം, ഞാൻ എൻ്റെ വീഡിയോയിൽ നിർണായക കാര്യങ്ങൾ പലതും മറച്ചു വെച്ച് തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. കാര്യം നീയൊന്നും അങ്ങനെ ഈസിയിൽ വന്ന് എൻ്റെ ഇന്ന് ഉള്ളറിവ് വിജ്ഞാനം അങ്ങ് തട്ടിയെടുത്തുകൊണ്ട് പോകണ്ട. അതിൻ്റെ കണ്ണായ ഭാഗങ്ങളൊക്കെ ഞാൻ മറച്ചു വെച്ച് തന്നെയാണ് എൻ്റെ സർവ്വ വീഡിയോകളും ചെയ്തിട്ടുള്ളത്. അത് നിന്റെ ഒന്നും ഭാഗത്തുനിന്ന് പ്രോത്സാഹനം എന്ന് പറയുന്ന ഒരു മാങ്ങാത്തൊലി കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് നീയൊന്നും ഗുണം പിടിക്കരുതെന്ന് ഞാൻ കരുതുന്നത്. പക്ഷേ ചില വിഷയങ്ങൾ, സാമൂഹ്യ വിഷയങ്ങൾ പറയാതിരിക്കാൻ എൻ്റെ സ്വഭാവം എനിക്ക് ചേരാത്തത് കൊണ്ടാണ് ഞാനിത് പറയുന്നത്. അപ്പൊ നമുക്കിനി ഈ സൺബേൺ സൺ സൺസ്ട്രോക്കിലേക്കൊക്കെ വരാം. സൺബേൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം അറിയേണ്ടത്, നമ്മളുടെ ശരീരം, നമ്മൾ ഏത് കാലാവസ്ഥയിൽ ജീവിച്ചാലും ഏത് മരുഭൂമിയിൽ ജീവിച്ചാലും അവിടുത്തെ അന്തരീക്ഷവുമായിട്ട് നമ്മളുടെ ശരീരം സ്വയം പ്രിപ്പയർ ആയിക്കോളും. അത് നമ്മൾ പ്രത്യേകിച്ച് നടപടികളൊന്നും ചെയ്യണ്ട. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങളുണ്ട്. സൺബേൺ സംഭവിക്കുന്നത്, പൊള്ളലേൽക്കുന്നത്, നമ്മൾ തണലത്ത് അതല്ലെങ്കിൽ സൂര്യന്റെ സൂര്യപ്രകാശത്തിന് മുൻപിൽ ഒന്നും ഡയറക്റ്റ് ചാടി ഇറങ്ങി ചെല്ലാൻ പാടില്ല. അങ്ങനെ ചെല്ലുന്നവർക്കാണ് ഈ സൂര്യാഘാതം, സോറി സൺബേൺ എന്ന് പറയുന്ന കൈ കാലുമൊക്കെ പൊള്ളുന്ന, മുഖമൊക്കെ പൊള്ളുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. നമ്മൾ ഇറങ്ങുന്നതിന് മുൻപ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ ഒരല്പസമയം തണലത്ത് നിന്ന് ആ അറ്റ്മോസ്ഫിയറുമായിട്ട് നമ്മുടെ ശരീരം ഒന്ന് അഡ്ജസ്റ്റ് ആകാൻ ഒരല്പസമയം വേണം. ഒരു പത്ത് മിനിറ്റ് ഒരു ഇരുപത് മിനിറ്റ് ഒക്കെ നിന്നിട്ട് വേണം നമ്മൾ സൂര്യപ്രകാശത്തിലോട്ട് ഇറങ്ങി നടക്കുന്നത്. അത്തരം സാഹചര്യങ്ങളിൽ പരമാവധി കുടയൊക്കെ ഉപയോഗിക്കുന്നത് വളരെ ഉപകാരപ്പെടും സൺബേണിൽ നിന്ന് രക്ഷപ്പെടാൻ. നമ്മൾ പലരും ചെയ്യുന്നത്, പ്രത്യേകിച്ച് സൺബേൺ വന്ന് പലരുടെയും പൊള്ളലുകൾ ഏൽക്കുന്ന അവരുടെ അടുത്ത് ഞാനൊരു സർവേ ഒക്കെ നടത്തിയിട്ടുള്ളതാണ് പണ്ട് പണ്ട് അന്നത്തെ കാലത്ത്. ആ നടത്തുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഇവര് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത് നേരെ അങ്ങ് വെയിലത്തോട്ട് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അത് പാടില്ല. ഇനി സൂര്യാഘാതം എന്ന് പറയുന്ന sunstroke sunstroke എന്നല്ല അതിന് പറയുന്നത്, അങ്ങനെ ഒരു വാക്കല്ല അതിന് ഉപയോഗിക്കേണ്ടത്. അതിന് വടക്കേ ഇന്ത്യയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വാക്കുണ്ട്, ലൂ എന്ന് പറയും. വടക്കേ ഇന്ത്യയിൽ പറയുന്ന ലൂ വന്നിട്ടാണ് ആൾക്കാർ മരണപ്പെടുന്നത്. അതിന് സൂര്യപ്രകാശവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. സൂര്യപ്രകാശം നമ്മളുടെ ദേഹത്തടിക്കുകയൊന്നും വേണ്ട. ഈ പറയുന്ന sunstroke അഥവാ ലൂ വരാൻ, ലൂ വരുന്നത് പ്രധാനമായിട്ട് നമ്മൾ അടച്ചിട്ട മുറിയിൽ, വായു സഞ്ചാരമില്ലാത്ത മുറിയിൽ ഒക്കെ അടച്ചിരുന്ന് നമ്മൾ പുറത്തോട്ടിറങ്ങുമ്പോൾ നമ്മളുടെ ശരീരം ആ പുറത്തെ കാലാവസ്ഥയുമായിട്ട് അഡ്ജസ്റ്റ് ആകാൻ, താരതമ്യപ്പെട്ടു പോകാൻ വരുന്ന കാലതാമസം, ഒരുപക്ഷെ നമ്മൾക്ക് അതിനിടയിൽ നമ്മൾ കാണിക്കുന്ന കുറച്ച് വിക്രിയകൾ, ഉദാഹരണം ഐസ് കൊണ്ട് അല്ലെ ഐസ് വാട്ടർ കൊണ്ട് മുഖം കഴുകുക, ഐസ് വാട്ടർ കൊണ്ട് കൈകാലുകൾ കഴുകുക, അങ്ങനെയൊക്കെയുള്ള ചില കലാപരിപാടികൾ. തണുത്ത വെള്ളം കൊണ്ട്, തണുത്ത വെള്ളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൺകുടത്തിലൊക്കെ ഇരിക്കുന്ന വെള്ളമെടുത്ത് നമ്മൾ പുറത്ത് എവിടെയെങ്കിലും യാത്ര ചെയ്തിട്ടോ അല്ലെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വന്നിട്ട് പെട്ടെന്ന് നമ്മൾ കൈകാലുകൾ കഴുകാൻ ഈ തണുത്ത വെള്ളം ഉപയോഗിക്കുക. അതുപോലെ തന്നെ നമ്മൾ യാത്രകളിൽ ദാഹിക്കുമ്പം ഒരുപാട് തണുത്ത പാനീയങ്ങൾ കുടിക്കുക ഒക്കെ ചെയ്തു കഴിഞ്ഞാലാണ് ഈ ലു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകുന്നത്. രക്ഷപ്പെടുത്താൻ വലിയ പാടാണ്, എങ്കിലും പരിഹാരമുണ്ട്. പരിഹാരമില്ലെന്ന് ഞാൻ പറയുന്നില്ല, പരിഹാരമുണ്ട്. പക്ഷെ അത് കൃത്യമായിട്ട് കണ്ടെത്തി ഒരു എക്സ്പീരിയൻസ് ഉള്ള, ആ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരു ഡോക്ടർ അതോ ഒരു വൈദ്യൻ്റെ അടുത്ത് പോയാൽ നിങ്ങൾ ജീവൻ രക്ഷപ്പെടുത്താൻ കഴിയും. നമ്മളുടെ മുൻകാല ഇന്ത്യയിൽ, മുൻകാല നാട്ടിൽ, ഗ്രാമങ്ങളിൽ, വടക്കേ ഇന്ത്യയിൽ ഒക്കെ ഇതിന് കൃത്യമായ പ്രതിവിധികൾ അവർ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ സർവവിജ്ഞാന കോശങ്ങളായി കഴിഞ്ഞപ്പം നമ്മളെല്ലാം പോകുന്നത് ഈ അലോപ്പതിയിലേക്കാണ് പോകുന്നത്. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞ ഈസി ചികിത്സാ രീതി എന്ന് പറഞ്ഞത്. എളുപ്പമുള്ള കാര്യം, പെട്ടെന്ന് നമുക്കെല്ലാം കാര്യം പെട്ടെന്ന് സാധിക്കണം. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ സാഹചര്യത്തിൽ, ഈ കാലാവസ്ഥയിൽ, അതായത് നമ്മളുടെ അന്തരീക്ഷ താപനില ഉയർന്നു നിൽക്കുന്ന സമയത്ത്, അഥവാ സൂര്യതാപനില ഉയർന്നു നിൽക്കുന്ന ഈ സീസണിൽ മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂൺ തുടക്കം വരെ, മഴ പെയ്യുന്നിടം വരെ, ഈ ഒരു നാല് മാസം മാർച്ച്, ഏപ്രിൽ, മെയ് പ്രത്യേകിച്ചും നമ്മൾ സൂക്ഷിക്കണം. കുറെ കാലം ജീവിച്ചിരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സൂക്ഷിച്ചാൽ മതി.
പക്ഷെ നമ്മൾ കാണിക്കുന്ന പല വിക്രിയകളും, പ്രത്യേകിച്ച് മലയാളികൾ കാണിക്കുന്ന ഈ സർവ്വവിജ്ഞാന കോശങ്ങൾ കാണിക്കുന്ന പല വികൃതികളും അവരെ കൊണ്ടുവന്ന് മരണത്തിലെത്തിക്കും. അതുപോലെ തന്നെ സംഭവിക്കാവുന്ന ഒരു കാര്യമാണ് ഈ സൂര്യാഘാതം അഥവാ ലു എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് എത്താൻ ഈ മദ്യപാനം ഒരുപാട് സഹായിക്കും. ഈ ഈ കാലത്ത് മദ്യപാനം പരമാവധി ഒഴിവാക്കേണ്ടതാണ് കഴിയുമെങ്കിൽ. നമ്മുടെ കേരളത്തിലെ നമുക്കൊന്നും അത് പറ്റുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല. എന്നാലും ഉപദേശമല്ലേ, ഫ്രീ ആയിട്ട് കിടക്കട്ടെ. ഈ സാഹചര്യങ്ങളെ തരണം ചെയ്യാൻ പ്രീക്വേഷനാണ് ഏറ്റവും നല്ല പരിഹാരം. നമ്മൾ അടച്ചിട്ട മുറിയിൽ പരമാവധി കഴിയാതിരിക്കുക. അടച്ചിട്ട മുറികളിൽ കഴിയണമെന്നുണ്ടെങ്കിൽ ജനലുകൾ തുറന്നിട്ട് വായു സഞ്ചാരം ഉറപ്പുവരുത്തണം. ആ അടച്ചിട്ട മുറികളിൽ നിങ്ങൾക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ കഴിയേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ഇറങ്ങി അങ്ങ് സഞ്ചരിക്കാതെ തണലത്ത് നിന്ന് ആ പ്രദേശം, അതായത് ആ പ്രദേശം മീൻസ് അന്തരീക്ഷവുമായിട്ട് നമ്മളുടെ ശരീരം ഒന്ന് താരതമ്യപ്പെട്ട് വരുന്നവരെ കാത്തിരിക്കുക. അതിനുശേഷമേ നമ്മൾ നമ്മൾ തിരക്കുള്ള ആൾക്കാരല്ലേ, നമുക്ക് വെയിറ്റ് ചെയ്യാനൊന്നും സമയമില്ലല്ലോ. ഞാൻ വർഷങ്ങളായിട്ട് അനുവർത്തിച്ച് വരുന്ന ചില രീതികളുണ്ട്. വർഷങ്ങളായിട്ടെന്ന് പറയുമ്പം എനിക്ക് ഈ സൂര്യാഘാതം അനുഭവപ്പെടുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഞാൻ രാജസ്ഥാനിൽ ജോലി ചെയ്യുന്ന സമയത്താണ്. അങ്ങനെ എനിക്ക് സൂര്യാഘാതം ഏറ്റേൽക്കാനുള്ള സാഹചര്യം, ഞാനൊരു അവധിക്ക് എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ചെന്നപ്പം അന്ന് അവരുടെ ഒരു പുതിയ വീടിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സാധനങ്ങളൊക്കെ ഷിഫ്റ്റ് ചെയ്യണമായിരുന്നു. അതിനൊക്കെ ഞാനിവിടെ സഹായിക്കുകയൊക്കെ ചെയ്ത് വെയിലും തണലും ഒക്കെ അനുഭവിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ശരീരത്തിന് ഭയങ്കരമായ ചൂട് അനുഭവപ്പെട്ടു, ഒരു വല്ലാത്ത അസ്വസ്ഥത. ഞാനെന്ന് പറയുന്ന സാമർത്ഥ്യക്കാരൻ അവിടെ വെള്ളം ശേഖരിച്ച് വയ്ക്കുന്നത് മൺകുടങ്ങളിലാണ്. അങ്ങനെ മൺകുടത്തിലിരുന്ന വെള്ളമെടുത്ത് ദേഹത്തൊഴിച്ച് കുളിച്ചപ്പം നല്ല സുഖമുണ്ടായിരുന്നു. കുളിച്ചു കഴിഞ്ഞ് റൂമിൽ കയറി ഒരു അഞ്ച് മിനിറ്റ് വരെ എനിക്ക് ബോധമുണ്ടായിരുന്നതായിട്ട് എനിക്ക് അറിയാം. അതിനുശേഷം ബോധമില്ലാതായി. അങ്ങനെ അത്യാസന്ന നിലയിൽ ബന്ധു എന്നെ വാരിയെടുത്ത് അവിടുത്തെ പ്രശസ്തമായ ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചപ്പം അവിടെ നമ്മൾ മുൻപ് മുമ്പ് പറഞ്ഞ ഈ ഇ സി ചികിത്സാ രീതിയാണ്, അലോപ്പതി ചികിത്സ. അവിടെ ഐ സിയിൽ അറേഴ് ദിവസം കിടന്നിട്ട് യാതൊരു പരിഹാരം ഉണ്ടായില്ല, ചത്തില്ല എന്നുള്ളൊരു ഗുണം മാത്രം ഉണ്ടായി. സാധാരണ ചത്തു പോകേണ്ടതാണ്. അത് ഈ ഇ സി ചികിത്സാ രീതി കൊണ്ട് ചത്തില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടുത്തെ ഒരു പ്രായം ചെന്ന ഒരാള്, ഒരു സ്ത്രീ, അന്ന് അവർക്ക് പത്ത് തൊണ്ണൂറ്റഞ്ച് വയസ്സുണ്ട്, മരിച്ചു കാണുമായിരിക്കാം. ഇവരെന്നെ കാണാൻ അവിടെ വരുന്നത്. വന്നു കഴിഞ്ഞ് മൊത്തത്തിൽ എന്നെ കണ്ടു കഴിഞ്ഞ് എന്നെ അവർ കട്ടായം പിടിച്ച് പിടിക്ക് അപ്പം തന്നെ ഡിസ്ചാർജ് മേടിച്ചു ഹോസ്പിറ്റലിൽ. I C കിടക്കുന്ന കണ്ടീഷനാണെന്ന് നിങ്ങൾ ഓർക്കണം. ഡിസ്ചാർജ് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് പരിഹാരം നമ്മളുടെയൊക്കെ വീടുകളിലുള്ള പരിഹാരം തന്നെയാണ് ഒരു പക്ഷേ. കാര്യം ഇന്ന് ആ പരിഹാരത്തിൽ ആൾക്കാർ ചില കള്ളത്തരങ്ങൾ കാണിച്ചാണ് ഇത് കൂടുതൽ കാലം സൂക്ഷിച്ചു വെക്കാൻ ഉപയോഗിക്കുന്നത്. ഉപ്പ് ചേർക്കുക എന്ന് പറയും. അതെന്തിനോടൊപ്പം ചേർക്കുന്നൊന്നും ഞാൻ പറയത്തില്ല, അതൊന്നും അങ്ങനെ ഈസിയിൽ നീ എന്ന് പോകുമ്പണ്ട. അപ്പൊ അവിടെ ഈ പറഞ്ഞ സാധനത്തിനോടൊപ്പം ഉപ്പ് ചേർക്കാറില്ല. അപ്പൊ അവർ പ്രത്യേകം കൺഫേം ചെയ്തു, ഉപ്പ് ചേർത്തതാണോ അല്ല, ആ സാധനം വീട്ടിലുള്ളതാണ്, നമ്മളെല്ലാം വീടുകളിലുള്ളതാണ്, നിങ്ങളുടെ വീട്ടിലും കാണും. അതെടുത്ത് കുതിർത്ത് ദേഹമാസകലം പൂശി ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്നതിന് ശേഷം, എനിക്കാണെങ്കിൽ തീരെ ആവതില്ല, ഒരു കസേരയിൽ ഇരുന്നാണ് ഇവർ തന്നെ, ഈ പ്രായം ചെന്ന സ്ത്രീ തന്നെയാണ് ഇതെല്ലാം ചെയ്യുന്നത്. ചെയ്ത് അവിടെ ഇരുന്നപ്പം തന്നെ അവർ സാധാരണ വെള്ളം, സാധാരണ വെള്ളം എന്ന് പറയുമ്പോൾ ഈ മൺകുടത്തിൽ നിന്ന് ഉപയോഗിക്കുന്ന വെള്ളമല്ല, അല്ല സാധാരണ വെള്ളം തലയിൽ കൂടെ ഒഴിച്ച്, തലയിൽ കൂടെ ഒഴിക്കുമ്പോൾ ഈ പൂശുന്ന മരുന്ന് മൊത്തം അങ്ങ് ഒഴുകിപ്പോവും. പക്ഷെ ഈ മരുന്നിന് ഗുണമുണ്ട്, നമ്മുടെ ശരീരത്തിലെ താപനില വലിച്ചെടുക്കാൻ ഇതിന് ഭയങ്കര ശക്തിയാണ്, അസാധാരണ ശക്തിയാണ്. ഞാൻ അതിന് പറയുന്ന ദിവ്യ ഔഷധം എന്നൊക്കെ പറയും. ഞാൻ അന്ന് മുതൽ ഇന്ന് വരെ ഉപയോഗിച്ച് വരുന്ന സാധനം തന്നെയാണ്. എല്ലാ സീസണിലും ഞാൻ മൂന്നും നാലും കിലോ വീട്ടിൽ കൊണ്ട് കൊടുക്കും, മൂന്നും നാലും കിലോ എൻ്റെ അടുത്ത് സ്റ്റോക്ക് കാണും. ഇപ്പോഴും സ്റ്റോക്കുണ്ട്. ഈ വർഷം ഇതുവരെ എനിക്ക് പ്രയോഗിച്ച് തുടങ്ങേണ്ടി വന്നിട്ടില്ല. എങ്കിൽ പോലും ഞാൻ സാധാരണ ഇത്തരം ഈ പറയുന്ന മാർച്ച് ഏപ്രിൽ മെയ് മാസത്തിലൊക്കെ പുറത്ത് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ദിവ്യ ഔഷധം ദേഹത്ത് പ്രയോഗിച്ചിട്ടാണ് ഞാൻ കുളിക്കാറ്. അതുകൊണ്ടാണ് നിങ്ങൾ പറയുന്ന ഈ സൂര്യാഘാതവും സൺബേണും ഒന്നും എനിക്ക് ബാധിക്കുന്നില്ല. ഞാൻ കൃത്യമായിട്ട് ഈ പ്രായത്തിൽ ഇതുവരെ ചാകുന്നിടം വരെയൊക്കെ ഞാൻ ചെയ്യും. കാര്യം എനിക്ക് പലപ്പോഴും പെട്ടെന്ന് പലയിടത്തും പോകേണ്ടിയൊക്കെ വരാറുണ്ട്. അതുപോലെ എപ്പോഴും എ സിക്ക് എ സി ഇട്ടുകൊണ്ടിരിക്കാനും പറ്റില്ല. എ സി എൻ്റെ വീട്ടിൽ എ സി ഒന്നും ഇല്ല, കാറിനകത്തെ കാര്യമാണ്. അങ്ങനെ ഇവർ തലേ കൂടെ വെള്ളം ഒഴിച്ചു. എൻ്റെ അവസ്ഥ പെട്ടെന്ന് മാറിയത് എനിക്ക് തോന്നി. അപ്പം ബന്ധുവിനോട് ഈ ആൾ പറഞ്ഞു കൊടുത്തു ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ. അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി തന്ന് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു. വൈകിട്ട് വന്ന് ഇവർ വീണ്ടും ഇതേ പ്രയോഗം തന്നെ പ്രയോഗിച്ചു. വൈകിട്ടത്തെ പ്രയോഗമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ സമ്പൂർണ്ണ ഫിറ്റ്. ഞാൻ അന്ന് അക്കാലത്ത് അവർ വലിയ ജൈനന്മാരാണ്. ജൈനന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകുമായിരിക്കും. ഭയങ്കര സമ്പത്തൊക്കെയുള്ള കുടുംബത്തെയാണ് അവര്. അവർക്ക് എൻ്റെ അമ്പതോ നൂറോ രൂപയൊന്നും വേണ്ടേ വേണ്ട. അവര് വേണമെങ്കിൽ അക്കാലത്ത് വലിയ വലിയ തുകയാണ് എനിക്ക് തരാൻ തയ്യാറായിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു. പക്ഷെ ഞാൻ ഒരു നൂറ് രൂപ നോട്ട്, എനിക്ക് തോന്നുന്ന കൃത്യമായിട്ട് എൺപത്തി ഏഴിലോ മറ്റോ ആണെന്ന് തോന്നുന്നു, ഒരു നൂറ് രൂപ നോട്ട്, ഒരു കോയിനെ, ഒരു രൂപയുടെ ഒരു കോയിനെ ഒക്കെ വെച്ചിട്ട് വൈകിട്ട് ഇവരുടെ ചികിത്സ കഴിഞ്ഞെന്ന് ഞാനിതെടുത്ത് ഇവർക്ക് കൊടുത്ത് കാല് തൊട്ട് തൊഴുതു. വടക്കേന്ത്യയിലൊക്കെ നമുക്ക് മലയാളികൾക്കടി കാല് തൊട്ട് തൊഴുന്നതിനൊക്കെ വലിയ ആക്ഷേപം. അവിടെ അങ്ങനൊന്നുമില്ല. അവിടെ പാവങ്ങളായതുകൊണ്ട് അവർക്ക് കാലൊക്കെ തൊട്ട് തൊഴാം. ഞാനും അന്ന് പാവങ്ങളാ അവിടെ കിണത്തിലാണ് പെടുത്തുന്നത് അന്ന്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ. ഞാൻ കാല് തൊട്ട് തൊഴണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, അതുപോലുള്ള ദിവ്യ വ്യക്തികൾ എൻ്റെ മുൻപിൽ വന്നാൽ ഞാൻ കട്ട് കാല് തൊട്ട് തൊഴുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല, അതിനകത്ത് എനിക്ക് യാതൊരു ഇസവും ഇല്ല. അങ്ങനെ ഞാൻ കാല് തൊട്ട് തൊഴുതിട്ട് ഈ സ്ത്രീയോട് പറഞ്ഞ്, അമ്മ ഇതെങ്ങനെയാണ് പ്രയോഗിക്കുന്നതെന്ന് എന്നെ ഒന്ന് പഠിപ്പിച്ചു തരണം. കാര്യം എൻ്റെ ജീവിതത്തിൽ ഇത് എനിക്ക് ഒരുപാട് ഉപകാരപ്പെടും. അത് സർവീസിലായാലും സർവീസിന് പുറത്തു പോയി കഴിഞ്ഞാലും ഒക്കെ. അന്ന് ആ സ്ത്രീ എനിക്ക് പറഞ്ഞു തന്നെ, ഒരുപക്ഷെ എൻ്റെ ബന്ധു എൻ്റെ തൊട്ടടുത്ത് നിന്നിട്ട് പോലും അവർ പോലും കേൾക്കാത്ത രീതിയിലാണ് ഇവരത് പറഞ്ഞെനിക്ക് തരുന്നത്. ഞാൻ ഇന്ന് ആ ദിവ്യ വ്യക്തിക്ക് പ്രത്യേകം സലാമി കൊടുക്കുകയാണ്. കാര്യം എൻ്റെ ജീവൻ രക്ഷിക്കാൻ പലപ്പോഴും ഈ വിദ്യ ഉപകരിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കഥയൊന്നും കേൾക്കാനുള്ള സമയം കാണത്തില്ല. നിങ്ങൾക്ക് ഇതെല്ലാം കണ്ട് പെട്ടെന്ന് പോകാനുള്ളതല്ലേ. അപ്പൊ ശരി, എന്നാ പോയി കേട്ടെ, ബാക്കി കഥയൊന്നും ഞാൻ പറയുന്നില്ല, എൻ്റെ ആവശ്യമില്ല. ഏതെങ്കിലും തല പോകാൻ തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഞാനുണ്ട് ചെങ്കോട്ടയിൽ, തമിഴ്നാട് ചെങ്കോട്ടയിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടെ കെട്ടി എഴുന്നള്ളിച്ചുകൊണ്ട് ആംബുലൻസ് കയറ്റി ഇഞ്ഞ് കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ ഞാൻ രക്ഷപ്പെടുത്തി തരാം. അതാദ്യം തിരക്കണം, ഞാൻ ചെങ്കോട്ടയാണോ ഉള്ളത്, വീട്ടിലാണോ ഉള്ളത്. വീട്ടിലാണെങ്കിൽ ചെങ്ങന്നൂരിലാണ്, അവിടെ വന്നാലും മതി. രക്ഷപ്പെടുത്തി തരാമെന്നുള്ളത് എൻ്റെ വാക്കാണ്, ഹൺഡ്രഡ് പേഴ്സൻറ്റ് ഉറപ്പ്.